തൈക്കാട്ടുശ്ശേരി ബ്ലോക്ക് പഞ്ചായത്ത് ഭരണസമിതിയുടെ വികസന നേട്ടങ്ങൾ പൊതുജനങ്ങളിലേക്ക്. ഭരണസമിതി ഒരുക്കുന്ന വിജയക്കുതിപ്പുകളുടെ പ്രത്യേക ചിത്രീകരണ പരിപാടി തദ്ദേശ നേട്ടം അറ്റ് രണ്ടായിരത്തി ഇരുപത്തഞ്ച് സമൂഹ മാധ്യമങ്ങളിലൂടെയാണ് പൊതുജനങ്ങളിലേക്ക് എത്തുന്നത്. കൊച്ചി ആസ്ഥാനമായി പ്രവർത്തിക്കുന്ന പി ആർ എസ് മീഡിയയുടെ നേതൃത്വത്തിലാണ് തദ്ദേശ നേട്ടം അറ്റ് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ചിത്രീകരിക്കുന്നത്. ഭരണസമിതിയുടെ ഭരണ നേട്ടങ്ങൾ, വികസന പ്രവർത്തനങ്ങൾ, അംഗങ്ങളുടെ അഭിമുഖങ്ങൾ, ഫീച്ചറുകൾ തുടങ്ങിയ പല വിഭാഗങ്ങളിലായിട്ടാണ് വികസന പ്രവർത്തനങ്ങൾ ചിത്രീകരിക്കുന്നത്. ഫേസ്ബുക്ക്, ഇൻസ്റ്റഗ്രാം, യൂട്യൂബ്, വാട്സപ്പ് സ്റ്റാറ്റസ് തുടങ്ങിയ നാല് വിഭാഗങ്ങളിലായിട്ടാണ് ഈ പ്രോഗ്രാമുകളെല്ലാം ക്രമപ്പെടുത്തിയിരിക്കുന്നത്. പ്രസ്തുത പ്രോഗ്രാമുകൾ അടങ്ങിയ വീഡിയോകൾ വാർഡുതല വാട്സപ്പ് ഗ്രൂപ്പുകളിലും പൊതു വാട്സപ്പ് ഗ്രൂപ്പ് അടങ്ങിയ സമൂഹ മാധ്യമങ്ങളിലും പ്രചരിപ്പിക്കുവാൻ കഴിയും വിധമാണ് ഇത് ചിത്രീകരിക്കുന്നത്. പഞ്ചായത്തിലെ മുഴുവൻ ജനവിഭാഗങ്ങളുടെയും മുന്നിലേക്കെത്തുന്ന തദ്ദേശ നേട്ടം അറ്റ് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് വിജയകരമായി നടപ്പിലാക്കുന്നതിനാവശ്യമായ എല്ലാ സഹായ സഹകരണങ്ങളും എല്ലാ അംഗങ്ങളുടെയും പൂർണ്ണ പിന്തുണയും സഹകരണവും ഉണ്ടാകണമെന്ന് സ്നേഹപൂർവ്വം അഭ്യർത്ഥിക്കുന്നു.